നമസ്കാരം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ വാലിഡിറ്റിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സിമ്മാണ് BSNL. ഈ അടുത്ത സമയത്ത് വോഡാഫോൺ ഐഡിയ, ജിയോ, എയർടെൽ തുടങ്ങിയ കമ്പനികൾ അവരുടെ നിരക്ക് കുത്തനെ കൂട്ടിയ സമയത്ത് ഏറ്റവും അധികം ആൾക്കാർ BSNLലേക്കാണ് കടന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ BSNL അവരുടെ 4G വ്യാപനം അതിവേഗത്തിൽ നടത്തുകയും, പക്ഷേ 4G വ്യാപനം അതിവേഗത്തിൽ നടത്തിക്കൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത രീതിയിലാണ്. കാരണം network issue, calling issue, data issue, അങ്ങനെ ഒരുപാട് ഇഷ്യൂ BSNL face ചെയ്യുന്നതുണ്ട്. അങ്ങനെ ഇരിക്കെ BSNL ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? ആൾക്കാരുടെ എല്ലാ പ്രീതിയും പിടിച്ചു പറ്റിയ ശേഷം വീണ്ടും ആൾക്കാരെ കൊണ്ട് ഇത് കൊള്ളില്ല എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ് BSNL ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, കോളിംഗ് ഇഷ്യൂ ഉണ്ട്, അതെല്ലാം ഇപ്പോൾ നിലനിൽക്കുക. ഇപ്പോൾ വീണ്ടും BSNL നമുക്ക് തന്നിരുന്ന വാലിഡിറ്റി കുത്തനെ കുറച്ചിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം 107 രൂപയ്ക്ക് പ്ലാൻ റീചാർജ് ചെയ്താൽ നമുക്ക് 107-ന് 35 ദിവസത്തെ കാലാവധി കിട്ടുമായിരുന്നു. അതിൻ്റെ കാലാവധി കുറച്ചിട്ടുണ്ട്, 28 ദിവസമാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 197 രൂപയുടെ BSNL plan നേരത്തെ 70 ഡേയ്സ് കാലാവധി നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് 54 ദിവസമാക്കിയിട്ട് BSNL കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തു വന്നിരുന്ന ഒരു പ്ലാനാണ് 107, അതുപോലെ 197, അങ്ങനെ കുറച്ച് പ്ലാനുകളുണ്ട് BSNL സാധാരണ ആൾക്കാർ ചെയ്തുകൊണ്ട് വന്നിരുന്നൊരു പ്ലാനാണ്. അപ്പോൾ അത്തരത്തിൽ കുറഞ്ഞ പ്ലാനുകൾ ആദ്യം തന്നെ ഇങ്ങനെ കുറച്ച്, അതായത് വാലിഡിറ്റി കുറച്ച് കുറച്ച് വന്നാൽ ഈ വാലിഡിറ്റിക്ക് വേണ്ടി സെക്കൻഡ് സിമ്മൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ BSNL അത് ഓർത്ത് മാത്രമാണ് BSNL എടുത്ത് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ജിയോ, എയർടെല്ലോ, വോഡാഫോൺ ഐഡിയോ ഒക്കെ യൂസ് ചെയ്താൽ മതിയായിരുന്നു. വാലിഡിറ്റിക്ക് വേണ്ടി കുറഞ്ഞ പ്ലാൻ എടുക്കാൻ വേണ്ടിയാണ് ഈ സർവീസ് മോശമായിട്ടും BSNL തന്നെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കെ BSNL ഈ വാലിഡിറ്റി ഒക്കെ കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആൾക്കാർ ഇതിൽ നിൽക്കുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇപ്പോൾ നിലവിൽ 197-ൻ്റെ പ്ലാന് 70 ദിവസം എന്നുള്ളത് 54 ദിവസമാക്കി കുറച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ സ്ക്രീനിൽ കാണുന്ന ഇതാണ് ഈ 197-ൻ്റെ പ്ലാന് മാറ്റം വരുത്തിയ ഒരു ഇതാണ് ഈ കാണിക്കുന്നത്. നേരത്തെ നമുക്ക് 70 ദിവസത്തെ കാലാവധി ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് 54 ദിവസമാക്കി കുറച്ചിട്ടുണ്ട്. പിന്നെ 4 GB data total 54 ദിവസത്തേക്ക് 4 GB data, 300 minute calling, അതുപോലെ 100 SMS വരുന്നുണ്ട്. നേരത്തെ 70 ദിവസം കാലാവധി ഉള്ളപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാനിൻ്റെ കാലാവധി നമുക്ക് 7 ദിവസത്തെ ടോട്ടൽ സിമ്മിന് വാലിഡിറ്റി കിട്ടും. അതോടൊപ്പം 15 ദിവസത്തേക്ക് നമുക്ക് 2 GB ഡാറ്റയും കിട്ടും. അതോടൊപ്പം 300 മിനിറ്റ് കോളിങ്ങും 100 SMS ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു 2 GB data എന്നുള്ളത് 4 GB data ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം 300 മിനിറ്റ് കോളിംഗ് ആക്കിയിട്ടുണ്ട്. നേരത്തെ 200 മിനിറ്റ് ആയിരുന്നു, അത് 300 മിനിറ്റ് കോളിംഗ് ആക്കിയിട്ടുണ്ട്. പിന്നെ 100 SMS ഇതിനകത്തിൽ ഇപ്പം ആക്കിയിട്ടുണ്ട്. ആ നേരത്തെ 100 SMS തന്നെയായിരുന്നു, അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ വാലിഡിറ്റി കുറച്ചിട്ടുണ്ട്. ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാലിഡിറ്റിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഈ കുറഞ്ഞ പ്ലാനുകളിൽ ഇങ്ങനെ BSNL ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും BSNL ഉപേക്ഷിച്ച് മറ്റ് നെറ്റ്വർക്കിലേക്ക് തേടിപ്പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഒരു വില കൊടുക്കാനാണെങ്കിൽ 10 25 30 രൂപയുടെ കൂടുതലിട്ടാൽ മറ്റ് നെറ്റ്വർക്കിലും ഇതേ ഓഫർ തന്നെ കിട്ടും. ഇതിനെക്കാട്ടിൽ ബെറ്റർ സർവീസും കിട്ടും. 4G അല്ലെങ്കിൽ 5G അല്ലെങ്കിൽ നമുക്ക് ഇൻകമിങ് കോൾ മിസ്സാവത്തില്ല. ഇതിനകത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട്, നെറ്റ്വർക്കിൻ്റെ ഒരുപാട് പ്രശ്നമുണ്ട് BSNL. അത് ഞാൻ പല വീഡിയോയിലും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.